Thiruvananthapuram Karyavattom Greenfield Stadiumത്തിന് തൊട്ടടുത്തായിട്ടാണ് നമുക്കിതാ ഈ കാണുന്ന രണ്ട് വീടുകൾ വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിതൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി കണക്ക് ഇതാ ഇതുപോലെ ഒരു ഗേറ്റ് ഉണ്ടാവും, അതിനകത്ത് ഇതുപോലെ മൂന്നാല് പ്ലോട്ടുകൾ വരുന്ന രീതിയിലാണ് വരുന്നത്. അതിൽ രണ്ട് വീടുകളാണ് നമുക്ക് നിലവിൽ വിൽപ്പനയ്ക്കുള്ളത്. ഇത് വരുന്നത് ത്രീ പോയിൻറ്റ് ത്രീ സെവൻ സെൻസിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഇതാ ആ കാണുന്നത് നാല് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടുമാണ്. രണ്ടും ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. ഫുള്ളായിട്ട് ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൻ്റെ പിൻവശത്തെ ഗേറ്റിൽ നിന്ന് കഴക്കൂട്ടം റൂട്ടിലേക്ക് ഇങ്ങനെ കയറുമ്പം തന്നെ വലത്തോട്ട് പെരുമൺ റോഡ്, അതായത് പെരുമൺ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കുള്ള ഒരു ബോർഡൊക്കെ വെച്ചിട്ടുള്ള ആ റോഡ് കാണാം. അതിനകത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ അഞ്ഞൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയായി. ഇവിടെ നിന്ന് നമുക്ക് കഴക്കൂട്ടത്തേക്ക് കയറാനായിട്ട് ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ ആക്സസ്. അപ്പോൾ ഇതിൽ ഞാൻ ഇപ്പോൾ ഒരു വീട് കാണിച്ചു തരാം. ആ വീട് വന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ സ്പെക്കിൽ കൂടുതലാണ്, അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രൈസ് വരും. അത് ഏകദേശം സിമിലർ ഡിസൈനാണ്. രണ്ട് വീടും വന്നിട്ട് നമുക്ക് രണ്ട് പാർട്ടിക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ വീട്ടിലായാലും കയറിയിട്ട് ദാ ഇതുവഴി സൈഡിലൂടെ ഒരു ഡോറ് കൊടുത്തിരിക്കുന്നുണ്ടോ, അതുവഴി നമുക്ക് മേളിലത്തെ നിലയ്ക്ക് സെപ്പറേറ്റ് ആയിട്ട് ആക്സസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ if in case ഇവിടെ ഈ ടെക്നോ പാർക്കൊക്കെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ഒത്തിരിയധികം ടെക്കീസൊക്കെ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഒരു ദിവസം പോലും വാടക ഇല്ലാത്ത കണ്ടീഷനിൽ കിടക്കില്ല. ഒരു പാർട്ടി മാറിക്കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ അടുത്ത ആൾ വരും. അത്രയ്ക്ക് ഡിമാൻഡിങ് ആയിട്ടുള്ള ലൊക്കേഷനാണ്. അപ്പം നമുക്ക് താഴത്തെ നിലയിൽ നമുക്ക് താമസിക്കാം, മേളിലത്തെ നില വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം. ഇതാണ് നമ്മുടെ നാല് സെൻറ്റിൽ വരുമ്പോഴത്തേക്കും ഇതുപോലെ അത്യാവശ്യം പാർക്കിംഗ് സ്പേസ് കിട്ടും. ഇവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്യാം, ഇതിനകത്തൊരു വണ്ടി പാർക്ക് ചെയ്യാം. നമുക്കിതിൻ്റെ ഒരു മിനുക്ക് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ലാസ്റ്റത്തെ പെയിൻറ്റിങ് വർക്കൊക്കെ ഇനി പെൻഡിങ് ആണ്. കണ്ടോ, ഇതിൻ്റെ പോളിഷൊക്കെ ഇനി അടിക്കാനുണ്ട്. മുൻവശത്തുള്ള വാതിൽ വരുന്ന തേക്കുന്നടിയിലാണ്. ഇതാ ഈ വീട്ടിലേക്ക് നമുക്ക് ഈ ഒരു ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇതാ ഇതുവഴി മേളിലേക്ക് ഒരു എൻട്രൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് എൻട്രൻസ് വരും. രണ്ടും കൂടെ ഒരുമിച്ച് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഡോറ് തുറന്ന് അങ്ങനെ കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഒരു ലിവിങ് സ്പേസ്, ഈ ഭാഗത്തായിട്ട് നമ്മുടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. ഇതാ ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം പ്രീമിയം മെറ്റീരിയൽസ് ആണ്. ജാഗ്വാർ അതുപോലുള്ള നല്ല മെറ്റീരിയൽസ് ബ്രാൻഡുകളാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇതാ ഇത് നമ്മുടെ കിച്ചൺ വരുന്ന ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ഫുള്ളായിട്ട് ഇതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഈ നിലയിൽ നമുക്ക് രണ്ട് ബെഡ്റൂംസ് വരുന്നുണ്ട്. ഇതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. സാനിറ്ററി വെയർസ് ഒക്കെ വരുന്നത് ഹിൻഡ്വെയറിന്റെ സാനിറ്ററി വെയർസ് ആണ്. ഈ ഇലക്ട്രിക്കൽ ഫിറ്റിംഗ്സ് ഇതിന്റെ കവറിംഗ് ഒന്നും ഇനിയും എടുത്ത് വെക്കാത്തത് ഇപ്പോൾ പെയിന്റിങ് ലാസ്റ്റ് ഇനി ഒരു ഫിനിഷിംഗ് വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം എടുത്ത് ഫിറ്റ് ചെയ്ത് നീറ്റാക്കി തരും. പൂർണ്ണമായിട്ടുള്ള വർക്കും ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരാം. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇതിലാണെങ്കിൽ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്.
ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഈ ഒരു ബാൽക്കണി സ്പേസ് രണ്ട് ഫ്ലോറുകാർക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാവുന്ന രീതിയിലൊരു ഡോർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് തുറന്ന് ഈ ബാൽക്കണി വഴി നമുക്ക് മേളിലേക്ക് കയറാൻ പറ്റും. അല്ലാണ്ട് ദാ ഇങ്ങോട്ടേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെയും ഒരു ലിവിങ് സ്പേസ് വരുന്നുണ്ട്. ഈ ഭാഗത്ത് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. രണ്ട് ബെഡ്റൂംസ് വരുന്നുണ്ട്. ദാ ഇതൊരു ബെഡ്റൂം, ഈ ഭാഗത്തൊരു ബെഡ്റൂം. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കിച്ചണോ അങ്ങനെ എന്തെങ്കിലും ചെയ്തെടുക്കാവുന്ന രീതിയിൽ സ്പേസ് കിട്ടുമേ. എന്നു വെച്ചാൽ ഈ ഓപ്പൺ ടെറസിനെ വേണമെങ്കിൽ കിച്ചണാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. ഇവിടെ ഒരു ഫാമിലിക്കൊക്കെ ഒരു നില വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ എങ്ങനെയായാലും പതിനഞ്ച് രൂപ കുറയാണ്ടുള്ള റെൻറ്റ് കിട്ടും കേട്ടോ. അതല്ല സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഇതുപോലെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് ബെഡ്റൂം ഉണ്ട്, നാല് പേർക്ക് താമസിക്കാൻ കൊടുക്കുകയാണെങ്കിൽ പെർ ഹെഡ് ഒരു അയ്യായിരം രൂപ വെച്ച് വാങ്ങാൻ സാധിക്കും. ഈ സീലിങ്ങിലെല്ലാം നീറ്റായിട്ടൊക്കെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തെ ബെഡ്റൂം വീട് വരുന്നത് നമുക്ക് കുറച്ചുകൂടെ ചെറുതാണ്. അതായത് മൂന്ന് ബെഡ്റൂമാണ്. താഴത്തെ നിലയിൽ ഒന്നും മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഈ വീടാണെന്നുണ്ടെങ്കിൽ നാല് ബെഡ്റൂമുള്ള നാല് സെൻറ്റിലുള്ള വീടാണെങ്കിൽ തൊണ്ണൂറ്റി നാല് ലക്ഷം രൂപയും മൂന്ന് പോയിൻറ്റ് മൂന്ന് സെൻറ്റിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം ആണെങ്കിൽ ഉദ്ദേശിക്കുന്ന വില എൺപത്തിനാല് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിക്കുക. ഈ ഒരു ഭാഗങ്ങളിൽ നമുക്ക് ലാൻഡ് വാല്യൂ തന്നെ അത്യാവശ്യം കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നല്ല കിടിലമായിട്ടുള്ളൊരു പ്രൈസ് ഫിക്സേഷനാണ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും.